بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. മഹാന്മാരായ പല സാലിഹ്യങ്ങൾ, ഭരണകർത്താക്കൾ, അങ്ങനെയുള്ളവർക്കെല്ലാം മരണമാസന്നമായപ്പോൾ അവരുടെ നിലപാട്, അവരുടെ അവസ്ഥ എന്തായിരുന്നു, അതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇമാം മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തുമായി ബന്ധപ്പെട്ട കാര്യം ഇന്നലെ പ്രതിപാദിച്ചു. വലമ്മാ ഹളറത്ത് അബ്ദുൽ മലിക് ബിൻ മർവാന അൽ വഫാത്തു, ഖലീഫ അബ്ദുൽ മലിക് ബിൻ മർവാന് വഫാത്ത് ആസന്നമായപ്പോൾ, Abdul Malik bin Marwan, Marwan bin al ഹക്കമിന്റെ മകനാണ്. മദീനയിലെ അക്കാലഘട്ടത്തിലെ 7 വലിയ ഫുഖഹാക്കളിൽ ഒരാളാണ് അബ്ദുൽ മലിക് ബിൻ മർവാൻ. വലിയ പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് മർവാൻ ബിൻ ഹക്കമും പാണ്ഡിത്യത്തിൽ വലിയ മോശമൊന്നും ഇല്ലായിരുന്നു. ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാതിരിക്കലാണ് നല്ലത്. ഏതായാലും Abdul Malik bin Marwan Umar bin Abdul അസീസിന്റെ സഹോദരനാണ്, അല്ല ബാപ്പയുടെ സഹോദരനാണ്. അബ്ദുൽ അസീസ് ബിൻ മർവാന്റെ മകനാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല. അപ്പോ ആ അബ്ദുൽ അസീസ് എന്നവരുടെ സഹോദരനാണ്, ജ്യേഷ്ഠ സഹോദരനാണെന്ന് തോന്നുന്നു അബ്ദുൽ മലിക് ബിൻ മർവാൻ. ബനു ഉമയ്യ ഖിലാഫത്ത് മർവാൻ ബിൻ ഹക്കമിന് ശേഷം മകനായ അബ്ദുൽ മലിക് ബിൻ മർവാനിലേക്ക് എത്തിച്ചേർന്നു. ഇവരുടെ എല്ലാം അധികാരത്തിനെ നിലനിർത്തിയത് ഹജ്ജാജ് ബിൻ യൂസുഫാണ്. ഏതായാലും Marwan bin Abdul Malik bin മർവാനിന് മരണമാസന്നമായപ്പോ നെളറ അദ്ദേഹം നോക്കിയില്ല ഗസ്സാലിൻ ബിജാനിബി ദിമഷ്ക, ഡമാസ്കസിന്റെ ഭാഗത്തുള്ള ഒരു അലക്കുകാരനിലേക്ക് അദ്ദേഹം ഇങ്ങനെ നോക്കി. പക്ഷെ അത് കാണാൻ പറ്റുന്ന സ്ഥലത്തായിരിക്കാം അദ്ദേഹത്തിനെ കിടത്തിയിരുന്നത്, ഉയർന്ന ഭാഗത്ത്. എൽവി സൗബം ബി യദിഹി സുമ്മ യദ്രിബു ബിഹിൽ മിഗ്സല, ഈ അലക്കുകാരൻ വസ്ത്രം കൈകൊണ്ട് ചുരുട്ടിയിട്ട് ഈ അലക്കുന്ന സ്ഥലത്തേക്ക്, കഴുകുന്ന സ്ഥലത്തേക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ നോക്കി. എന്നിട്ട് ഫക്കാല അബ്ദുൽ മലിക്, അബ്ദുൽ മലിക് പറഞ്ഞു, ലൈത്തനി കുന്തു ഖസ്സാലൻ, ഞാനൊരു അലക്കുകാരനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ആക്കുലു മിൻ കസ്ബി യദി, എൻ്റെ കൈയുടെ സമ്പാദ്യത്തിൽ ഞാൻ ഭക്ഷിക്കും, യോമം ബി യോമിൻ, ഓരോ ദിവസവും. ലം ആലു മിൻ അംരി ദുന്യാ ശൈഅൻ, ദുന്യാവിന്റെ കാര്യത്തിൽ നിന്നും ഒന്നിനെയും ഞാൻ ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. സംഭവിച്ചതൊക്കെ സംഭവിച്ചു പോയല്ലോ.
അപ്പൊ ബലഗ ദാലിക, ഈ വിവരം ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം എത്തി അബാ ഹാസിമിൻ, അബൂ ഹാസിം എന്ന മഹാനിലേക്ക്. ഫഖാല, അദ്ദേഹം അത് കേട്ടപ്പോ പറഞ്ഞു, അൽഹംദുലില്ലാ അല്ലദീ ജഅലഹും, അല്ലാഹു തആല ഇവരെയാക്കി, ആരെ? ഈ ഭരണാധികാരികളെ, ഇദാ ഹളറഹുമുൽ മൗത്തു, അവർക്ക് മരണമാസന്നമായാൽ, യതമന്നൗന മാ നഹ്നു ഫീഹി, നമ്മൾ ഏതൊരു അവസ്ഥയിലാണ് നിലകൊള്ളുന്നത് അതിനെ അവർ ആഗ്രഹിക്കുന്നു. നമ്മളെപ്പോലെ പിന്നെ അധ്വാനിക്കുന്നതിനെ അവർ ആശിക്കുന്നു. എന്നാൽ വൈദാ ഹളറനൽ മൗത്തു, നമുക്ക് മരണമാസന്നമായി കഴിഞ്ഞാൽ, ലം നതമന്ന മാഹും ഫീഹി, അവർ നിലകൊണ്ടിരുന്ന ആ ഉന്നതമായ സോപാനം, സുഖസോപാനം, അതിനെയൊന്നും നമ്മൾ ആഗ്രഹിക്കുകയില്ല. നേരെ തിരിച്ചാണ്, മരണം വരുമ്പോൾ നമ്മളുടെ അവസ്ഥയാണ് അവരാഗ്രഹിക്കുന്നത്. സർവശക്തന് സ്തുതി, നമ്മളെ അള്ളാഹു അങ്ങനെ ആക്കിയില്ലല്ലോ എന്ന്. വക്കീലിൽ Abdul Malik bin Marwana, Abdul Malik bin മർവാനോട് ചോദിക്കപ്പെട്ടു, ഫി മർദിഹില്ലദീ മാത ഫീഹി, അദ്ദേഹം മരണപ്പെട്ട അദ്ദേഹത്തിന്റെ ആ രോഗത്തിൽ, കൈഫ തജിദുക യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ ഇപ്പം താങ്കൾ എങ്ങനെ, താങ്കളുടെ അവസ്ഥ എന്താണ്, താങ്കളെ താങ്കൾ എങ്ങനെ എത്തിക്കുന്നു, ഇപ്പൊ താങ്കളുടെ അവസ്ഥ എന്താണ്? കാല, അദ്ദേഹം പറഞ്ഞു, അജിദുനി, ഞാൻ എന്നെ എത്തിക്കുന്നു, കമാ കാല അല്ലാഹു തആല, പടച്ചവമ്പുരാൻ പറഞ്ഞതുപോലെ, വലഖദ് ജിഅ്തുമൂനാ ഫുറാദാ കമാ ഖലഖ്നാകും അവ്വല മറത്തിൻ വതറക്തും മാ ഖവ്വൽനാകും വറാഅ ളുഹൂരികും. ഈ ആയത്തിൽ പറഞ്ഞതുപോലെ ആ ഒരു ചിന്ത അദ്ദേഹത്തിനുണ്ടെന്നർത്ഥം മരണസമയത്ത്. അങ്ങനത്തെ നല്ല ചിന്തയെല്ലാം വരുന്നത് നല്ല മരണത്തിന് കാരണമാണ്. വലക്കത് ജിഅ്തുമൂന, നിങ്ങൾ നമ്മുടെ അടുക്കലേക്ക് വന്നിരിക്കുന്നു, ഫുറാദ, ഒറ്റയ്ക്ക്, കമാ ഖലഖ്നാകും അവ്വല മറ, ആദ്യത്തിൽ നിങ്ങളെ നാം സൃഷ്ടിച്ചതുപോലെ, അതായത് തുണിയില്ലാത്ത രൂപത്തിൽ വന്നു, ഫുറാത്ത നിലയിൽ, പിന്നെ ചേലാകർമ്മം ചെയ്യാത്ത നിലയിൽ, വതറക്തും മാ ഖവ്വൽനാകും, നാം നിങ്ങൾക്ക് നൽകിയതിനെല്ലാം നിങ്ങൾ വിട്ടിട്ട് വന്നു, വറാ ളുഹൂരിക്കും, നിങ്ങളുടെ പിന്നിൽ അതിനെ വിട്ടിട്ട് നിങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇലാ ആഖിറിലായ വമാത്ത, അതോടുകൂടി അദ്ദേഹം മരണപ്പെട്ടു. വക്കാലത്ത് ഫാത്തിമത്തു ബിന്ദു Abdul Malik bin Marwan, ഈ പറഞ്ഞ രാജാവ് ഖലീഫ അബ്ദുൽ മലിക്കിന്റെ മകളെയാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് വിവാഹം കഴിച്ചിരുന്നത്. അഥവാ അബ്ദുൽ മലിക് ബിൻ മർവാൻ തന്റെ മകൾ ഫാത്തിമയെ വിവാഹം കഴിച്ചു കൊടുത്തത് തന്റെ സഹോദരപുത്രനായ ഉമർ ബിൻ അബ്ദുൽ അസീസിനാണ്. മറ്റൊരു പദ്യം കേട്ടിട്ടില്ലേ? ഉണ്ടോ സഖി ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ, ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ എന്ന് പറഞ്ഞൊരു പദ്യം കേട്ടിട്ടില്ലേ? പാടാനെന്ന് പറഞ്ഞുകൂടെ, എന്നാലും പാടുകയാണ്. അത് ഈ ഫാത്തിമയാണ്, ഈ ഫാത്തിമയാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസും ഫാത്തിമയും തമ്മിലുള്ള സംസാരം എന്ന് പറഞ്ഞിട്ടാണ് ആ പദ്യം തീരുന്നത്.
അപ്പോ അവര് അവരുടെ സ്വത്ത് മുഴുവനും അബ്ദുൽ മലിക് ബിൻ മർവാൻ കൊടുത്ത മുഴുവൻ ആഭരണങ്ങളും ഊരിയെടുത്ത് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് ഖജനാവിൽ ലയിപ്പിച്ചു എന്നാണ്. നിനക്ക് ഇതൊന്നും വേണ്ട, നമുക്ക് രണ്ടുപേർക്കും ആഖിറത്തിൽ സ്വർഗത്തിൽ പോകണം, അതിന് ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അദ്ദേഹം അവരെ ദരിദ്രയാക്കിയാണ് വിട്ടത്. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല 2.5 വർഷം കൊണ്ട് നാടിനെ അദ്ദേഹം മാറ്റിയെടുത്തു. സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത വിധം തലയിൽ ചുമടായിട്ട് സക്കാത്തും കൊണ്ട് പോകുന്ന അവസ്ഥ, വേണോ വേണോ ആരും വാങ്ങാനില്ലാത്ത വിധം ജനങ്ങളെല്ലാം അദ്ദേഹം ഖനിയാക്കി. ആടും ചെന്നായും ഒരേ സ്ഥലത്ത് നിന്ന് വെള്ളം കുടിക്കുമായിരുന്നു, ആടിനെ ചെന്നായി പിടിക്കുമായിരുന്നില്ല ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ 2.5 വർഷത്തെ ഭരണകാലത്ത്. ഈ ഉമ്മത്തിലെ ആദ്യത്തെ മുജദ്ദിദാണ് മഹാനായ സയ്യിദുന ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല. സഹാബി ആയില്ലെന്നേ ഉള്ളൂ. സഹാബി ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണ്? മഹാനായ ഫാറൂഖുൽ ആദമിന്റെ മകന്റെ മകളുടെ മകനാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ്. ചരിത്രം വേറെ പോട്ടെ. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ ഫാത്തിമ ബിൻ അബ്ദുൽ മലിക് ആരാണത്? ഇമ്രാത്തു Umar bin Abdul Aziz, Umar bin Abdul അസീസിന്റെ ഭാര്യയാണ്. അവര് പറയുകയാണ്, കുന്തു അസ്മഉ ഉമറ, ഉമറിനെ ഞാൻ കേൾക്കുമായിരുന്നു. ഫി മർളിഹില്ലദീ മാത ഫി, അദ്ദേഹത്തിന് രോഗം, മരണത്തിന്റെ ആ രോഗത്തിൽ യഖൂൽ, അദ്ദേഹം ഇങ്ങനെ പറയുന്നതായിട്ട്, അല്ലാഹുമ്മ അഖ്ഫി അലൈഹിം മൗതി വലൗ സാഅത്തം മിൻ നഹാർ, പടച്ചവനെ അഖ്ഫി അലൈഹിം, എൻ്റെ മേൽ, അവരുടെ മേൽ നീ മറയ്ക്കണേ, മൗതി എൻ്റെ മരണത്തിനെ, വലൗ സാഅത്തം മിൻ നഹാർ, പകലിന്റെ ഒരു അല്പസമയമെങ്കിലും അവരുടെ മേൽ, ജനങ്ങളുടെ മേൽ എൻ്റെ മരണത്തിനെ നീ മറയ്ക്കണേ. ഞാൻ മരിക്കുന്നത് പെട്ടെന്ന് അവരറിയരുതെന്നർത്ഥം. എന്താണ്? അള്ളാഹു ആലം. ഫലമ്മാ കാന യൗമുല്ലദീ ഖുബിള ഫീഹി, അങ്ങനെ അദ്ദേഹത്തിനെ പിടിക്കപ്പെട്ട ആ ദിവസമായപ്പോൾ ഖറജത്തു മിൻ ഇൻദിഹി, ഞാൻ അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്നും വെളിയിലേക്ക് വന്നു, വേറെ ആരും അദ്ദേഹത്തിന്റെ അടുക്കൽ ഇല്ല. ഫജലസ്തു ഫി ബൈത്തിൻ ആഖറ, ഞാൻ വേറൊരു മുറിയിൽ പോയിരുന്നു. ബൈനി വ ബൈനഹു ബാബുൻ, എന്റെയും അദ്ദേഹത്തിന്റെ ഇടയിൽ ഒരു വാതിലുണ്ട്. വഹുവ ഫി ഖുബ്ബത്തിൻ ലഹു, അദ്ദേഹത്തിന്റെ ഒരു കുബ്ബയിലാണ്, വീട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഗോപുരം, കുബ്ബ, അതിലാണ് ഞാൻ പോയിരുന്നത്. അപ്പൊ ഫസമിഅതുഹു യഖൂലു, ഞാൻ അദ്ദേഹത്തിനെ കേട്ടു ഇങ്ങനെ പറയുന്നതായിട്ട്, തിൽക്കദ്ദാറുൽ ആഖിറതു നജ്അലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദാ വൽ ആഖിബതു ലിൽ മുത്തഖീൻ. ഇത് പറയുന്നതായിട്ട് തിൽക്കദ്ദാറുൽ ആഖിറത്തു, ആ ഭവനം, ആ ഉന്നതമായ ഭവനം, പാരത്രിക ഭവനം, നജ്അലുഹാ, നാം അതിനെ നിശ്ചയിച്ചിരിക്കുന്നു, ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി, ഭൂമിയിൽ ഉലുവിനെ ഉദ്ദേശിക്കാത്ത ആൾക്കാർക്ക്, ഭൂമിയിൽ വലിയ ആളാകണമെന്ന് ആഗ്രഹിക്കാത്ത ആൾക്കാർക്ക്, വലാ ഫസാദൻ, കുഴപ്പത്തിനെ ഉദ്ദേശിക്കാത്ത ആൾക്ക് നാം ആഖിറത്തിന്റെ ഉന്നതമായ ഭവനത്തിനെ നീക്കി വെച്ചിരിക്കുന്നു.
വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം മുത്തഖികൾക്കുള്ളതാണ്. ഈ ഒരു ആയത്ത് അദ്ദേഹം ഓതിക്കൊണ്ടാണ് വഫാത്തായത്. ഇത് ഓതുന്നത് കേട്ടു. സുമ്മ ഹദ, പിന്നെ അദ്ദേഹം അടങ്ങി. ഫജഅൽതു ലാ അസ്മഉ, അപ്പൊ ഞാൻ കേൾക്കാത്തവളായി. ഹറക്കത്തൻ, ഒരു ശബ്ദവും, പല കലാമിനൊരു സംസാരവും. അപ്പൊ ഫഖുൽതു ലി വസീഫിൻ ലഹു, അദ്ദേഹത്തിന്റെ അടിമയോട്, ഭൃത്യനോട്, വേലക്കാരനോട് ഞാൻ പറഞ്ഞു, ഉൻദുർ, നോക്ക്, ആ നായിമുൻ ഹുവ, അദ്ദേഹം ഉറങ്ങുകയാണോ എന്ന് നോക്ക്. ഫലമ്മാ ദഖല, അദ്ദേഹം ആ അടിമ ഉള്ളിൽ പ്രവേശിച്ചപ്പോ സാഹ, അട്ടഹസിച്ചു അദ്ദേഹം. അടിമ പെട്ടെന്ന് അട്ടഹസിച്ചു. അപ്പൊ ഫവസബ്തു, ഞാൻ ചാടി അവിടെ എത്തി. അപ്പൊ ഫൈദാ ഹുവ മയ്യിത്തുൻ, അദ്ദേഹം മരിച്ചിരിക്കുകയാണ്. അവസാനം പറഞ്ഞ വാക്കാണ് തിൽക്കദ്ദാറുൽ ആഖിറത്തിന ജഅലുഹാ ലില്ലദീൻ. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ ചരിത്രം ഇമാം ഗസാലി തന്റെ മിൻഹാജിൽ പറയുന്നുണ്ട്. ഉമർ ബിൻ അബ്ദുൽ അസീസ് മരണപ്പെട്ട ദിവസം ഒരു മഹാൻ തന്റെ മകനെ അകാലത്തിൽ എന്ന് പറയാൻ പാടില്ലെങ്കിലും ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയ ഒരു മകൻ, ആ മകന്റെ പേരിൽ വിലപിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിയ ഒരു മഹാനായ വ്യക്തി. ഒരു വർഷമായിട്ടും ആ മകനെ ഒന്ന് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിഞ്ഞില്ല. ഒരു വർഷം കഴിഞ്ഞപ്പോ ഒരു ദിവസം സ്വപ്നത്തിൽ തന്റെ മകൻ വന്ന് ചിരിച്ചുകൊണ്ട് സലാം പറഞ്ഞു ഉപ്പയോട്, മോനെ നീ എന്തായി ഉപ്പയെ മറന്നു കളഞ്ഞോ, ഇത്രയും ദിവസം വന്നില്ലല്ലോ, അനുവാദം ലഭിച്ചില്ല ഉപ്പ എന്ന് പറഞ്ഞു. അപ്പോ ഇപ്പൊ എന്തിനാ മോനെ വന്നത്? ഇപ്പൊ ഞാൻ മാത്രമല്ല വന്നത്, 1.25 ലക്ഷത്തോളം ആദം നബി അലൈഹി സ്വലാം മുതൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള 1.25 ലക്ഷത്തോളം നബിമാരും അള്ളാഹു റസൂലിന്റെ സഹാബാക്കൾപ്പെട്ട 1.25 ലക്ഷത്തോളം ആൾക്കാരും ഔലിയാക്കളും സ്വാലിഹ്യങ്ങളും എല്ലാവരുടെയും റൂഹുകളെ അള്ളാഹു ദുനിയാവിലേക്ക് പറഞ്ഞു വിട്ടു. എന്തിനാ മോനെ? അത് ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ ജനാസയിൽ പങ്കെടുക്കാൻ. അതാണ് അത് മിൻഹാജിൽ നമ്മൾ പഠിച്ചതാണ് ആ ഭാഗം. അതാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ്, വലിയ പുള്ളിയായിരുന്നു. അൽഹംദുലില്ലാ. അദ്ദേഹത്തിന്റെ മരണം അങ്ങനെയായിരുന്നു. വഖീല ലഹു, അദ്ദേഹത്തിനോട് പറയപ്പെട്ടു, ലമ്മ ഹളറഹുൽ മൗത്ത്, അദ്ദേഹത്തിന്റെ മരണം ആസന്നമായപ്പോൾ എന്താ പറഞ്ഞത്? യഅഹദ് യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീനെ ഞങ്ങൾക്ക് അങ്ങ് അഹദ് ചെയ്യണം, വസിയത്ത് ചെയ്യണം, കരാറ് വസിയത്ത്. ഖാല, അദ്ദേഹം പറഞ്ഞു, ഉഹദ്ദിറുക്കും, ഞാൻ നിങ്ങളെ ഭയപ്പെടുത്തുന്നു, മിസ്ല മസ്റഇ ഹാദ, എൻ്റെ ഈ മസ്റഅ പോലുള്ളതിനെ, ഞാനിപ്പോ വീണത് പോലും നിങ്ങൾക്കും ഉണ്ടാകും. ഫഇന്നഹു ലാ ബുദ്ദ ലക്കും മിന്നു, അത് നിങ്ങൾക്ക് അത്യാവശ്യമാണ്, നിങ്ങൾക്കും ഉണ്ടാകും, എൻ്റെ ഈ അവസ്ഥ നിങ്ങൾക്കും ഉണ്ടാകും, ആ ദിവസത്തിൽ നിങ്ങൾ ഭയപ്പെടുക. റുവിയ, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അന്നഹു ലമ്മ സഖുല Umar bin Abdul Aziz, Umar bin Abdul Aziz റഹിമഹുല്ലയ്ക്ക് രോഗം കഠിനമായപ്പോൾ ദുഇയ ലഹു തബീബുൻ, അദ്ദേഹത്തിന് ഒരു ചികിത്സനെ അദ്ദേഹത്തിന് വേണ്ടി വിളിക്കപ്പെട്ടു. ഫലമ്മാ നളറ ഇലൈഹി, ചികിത്സകൻ അയാൾ ഉമർ ബിൻ അബ്ദുൽ അസീസിലേക്ക് നോക്കിയപ്പോൾ കാല അദ്ദേഹം എന്നിട്ട് പറഞ്ഞു, അയാള് അറർ റജുല ഖദ് സുഖിയ സുമ്മ, ഞാൻ മനസ്സിലാക്കുന്നു ഇദ്ദേഹത്തിനെ കുറിച്ച്, ഇദ്ദേഹത്തിന് ആരോ വിഷം കുടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഇദ്ദേഹത്തിന് വിഷം കുടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ആരോ വിഷം കൊടുത്തിട്ടുണ്ട്. വലാ ആമനു അലൈഹിൽ മൗത്ത, ഞാൻ ഇദ്ദേഹത്തിന്റെ മേൽ മരണത്തിനെ തൊട്ട് നിർഭയമാകുന്നില്ല, മിക്കവാറും ഇനി രക്ഷയില്ല, മരണപ്പെടും. ഇത് പറഞ്ഞപ്പോ ഫറഫഅ ഉമറു ബസറഹു, ഉമർ റളിയല്ലാഹു അൻഹു തന്റെ കണ്ണുയർത്തി അയാളിലേക്ക്. വക്കാല, എന്നിട്ട് ആ വൈദ്യനോട് പറഞ്ഞു, വലാ തഅമനുൽ മൗത്ത അയ്ളൻ, നീ മരണത്തിനെ തൊട്ട് നിർഭയനാവണ്ട. അലാമൻ ലം യുസ്ഖ സുമ്മ, സുമ്മ് കുടിപ്പിക്കപ്പെടാത്ത ആൾക്കാരുണ്ടല്ലോ അവരുടെ മേലും നീ മരണത്തിനെ തൊട്ട് നിർഭയമാകണ്ട, എല്ലാവരും മരിക്കും, ഞാനും മരിക്കും. അപ്പൊ കാല തബീബ്, തബീബ് പറഞ്ഞു, ഹൽ അഹ്സസ്ത ബിദാലിക യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീൻ താങ്കൾക്കത് മനസ്സിലായോ വിഷം കൂടി തന്നിട്ടുണ്ടെന്നുള്ള കാര്യം? കാല അദ്ദേഹം പറഞ്ഞു, നഅം ഖദ് അറഫ്തു ദാലിക, ഞാൻ അത് അറിഞ്ഞു. ഹീന വഖഅ ബത്നി, അത് എൻ്റെ വയറ്റിലെത്തിയപ്പോഴേ മനസ്സിലായി. മഹാനായ ഇമാം ഹസൻ റളിയല്ലാഹു അൻഹു വിഷം കൊടുത്തതും ആ കൗമാണല്ലോ. ഉമർ ബിൻ അബ്ദുൽ അസീസിനും വിഷം കൊടുത്തു. ഹസൻ റളിയല്ലാഹുവിന് ഭാര്യ വഴി വിഷം കൊടുത്തു. ഉമർ ബിൻ അബ്ദുൽ അസീസിന് ഭൃത്യൻ വഴി വിഷം കൊടുത്തു. കാല, അപ്പൊ വൈദ്യം പറഞ്ഞു, ഫതആലജു യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീനെ താങ്കൾ ചികിത്സിക്കുന്നില്ലേ? ഫഇന്നി അഖാഫു അൻ തദ്ഹബ നഫ്സുക, നിങ്ങളുടെ റൂഹ് പോകുമെന്ന് ഞാൻ ഭയപ്പെടുകയാണ്, മരിക്കുമെന്ന്, ചികിത്സിക്കണം. കാല ഉമർ ബിൻ അബ്ദുൽ അസീസ് പറഞ്ഞു, റബ്ബി ഖൈറു മദ്ഹൂബിൻ ഇലൈഹി, എൻ്റെ റബ്ബ് പോകപ്പെടുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും ഉത്തമനാണ്. മദ്ഹൂബ് പോകപ്പെടുന്നതാ, ആരിലേക്കാണ് പോകുന്നത്? അങ്ങനെ പോകപ്പെടുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും ഉത്തമൻ എൻ്റെ റബ്ബാണ്, ഞാൻ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. വല്ലാഹി, അള്ളാഹുവിനെ തന്നെ സത്യം, യജമാനനായ രക്ഷകനെ തന്നെ സത്യം. ലൗ അലിന്തു, ഞാൻ അറിഞ്ഞെങ്കിൽ, അന്ന ശിഫ, എൻ്റെ ശിഫ, ഇന്റെ ഷഹ്മത്ത് ഊതിൻ, എൻ്റെ ചെവി ചോണ, ചെവിയുടെ ആ മിരുസമായ അടിഭാഗം അവിടെ ഉണ്ട് എൻ്റെ ശിഫ, അവിടം വരെ കൈ ഉയർത്തിയാൽ മതി ശിഫയാകും എന്ന് ഞാൻ അറിഞ്ഞെങ്കിൽ പോലും മാ റഫഅതു യദി, എൻ്റെ കയ്യിനെ ഞാൻ ഉയർത്തുകയില്ല ഇലാ ഉദിൻ, എൻ്റെ ചെവിയിലേക്ക്. അങ്ങനെ ഫതനാവൽതുഹു, ഞാൻ എൻ്റെ ആ ശിഫായിനെ എടുക്കുകയുമില്ല. കാരണം ഞാൻ എൻ്റെ റബ്ബിൻ്റെ അടുക്കലേക്ക് പോകാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അദ്ദേഹം ചികിത്സിക്കാനൊന്നും തയ്യാറായില്ല, അദ്ദേഹം അങ്ങനെ വഫാത്തായി.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവേ, അള്ളാഹുമ്മ അഖിർ ലി ഉമറ ഫീ ലിഖായിക, നിന്റെ ലിഖായിൽ ഉമറിന് നീ ഖൈർ നൽകണേ, നിന്റെ ലിഖായിൽ ഉമറിന് നീ ഖൈർ നൽകണേ എന്ന് പറഞ്ഞു. ഫലം യൽബസ് ഇല്ലാ അയ്യാമൻ, കുറച്ച് ദിവസമേ പിന്നെ താമസിച്ചുള്ളൂ. ഹത്താ മാത്ത, അദ്ദേഹം പിന്നെ വഫാത്തായി പോയി. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മരണത്തിന് ചോദിച്ചു വാങ്ങുകയല്ലേ ചെയ്ത്, ഷഹാദത്ത് ചോദിച്ചു വാങ്ങി. അദ്ദേഹത്തിന് വേണ്ടി പൊരുതാനൊന്നും അദ്ദേഹം ആരെയും അനുവദിച്ചില്ല. അതുപോലെ തന്നെയാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ്. ബാക്കി അദ്ദേഹത്തിന്റെ പിന്നെ ഭരണം തികച്ചും നീതിയുക്തമായിരുന്നു, എല്ലാവർക്കും അറിയാം. രണ്ടാം ഉമറാണല്ലോ. അദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബക്കാരായ രാജകൊട്ടാരത്തിലുള്ളവരൊക്കെ പൊറുതി മുട്ടി. കാരണം അവരുടെ സ്വത്തെല്ലാം പിടിച്ചെടുത്ത് അവരെ ദരിദ്രരാക്കുന്ന അവസ്ഥ ഉണ്ട്. ഇതെല്ലാം ഹറാമായ മുതലാണ്. അത് അവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അവന്മാര് തന്ത്രപൂർവ്വം വിഷം കൊടുത്തതാണ്. വക്കീല പറയപ്പെട്ടിരിക്കുന്നു, ലമ്മ ഹലറത്തുൽ വഫാത്തു, അദ്ദേഹത്തിന് വഫാത്ത് മരണമാസന്നമായപ്പോൾ ബക്ക, അദ്ദേഹം കരഞ്ഞു. ഫഖീല ലഹു മാ യുബ്കീക യാ അമീറുൽ മുഅ്മിനീൻ, അമീർ മുഅ്മിനിനെ എന്തിനാ അങ്ങ് കരയുന്നത്? അബ്ശിർ, അങ്ങ് സന്തോഷിക്കുക. ഫഖദ് അഹ്യല്ലാഹു ബിക, അങ്ങയെ കൊണ്ട് അല്ലാഹു തആല സുനനൻ സുന്നത്തുകളെ ഹയാത്താക്കി, ഒരുപാട് നല്ല ചര്യകൾ അദ്ദേഹം ഹയാത്താക്കി. അത് മാത്രമല്ല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ സുന്നത്തുകൾ അതിനെ അദ്ദേഹം ക്രോഡീകരിച്ചു. അബൂബക്കർ ബിൻ ഹസ്മിനോടും പിന്നെ അതുപോലെ തന്നെ ഇബ്നു ശിഹാബ് സുഹരിയോടും റഹ്മത്തുള്ളാഹി അലൈഹിമ, ആ രണ്ടുപേരോടും പറഞ്ഞ അദ്ദേഹം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളൊക്കെ ക്രോഡീകരിച്ചു. ജാമിഉൽ ഖുർആനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ജാമിഉൽ ഹദീസാണ് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ്. അതാണ് എടുത്ത് അദ്ദേഹം ഈ ആൾക്കാർ പറയുന്നത്, അങ്ങ് സന്തോഷിക്കുക, കാരണം അള്ളാഹു താല താങ്കളെ കാരണമായി ഒരുപാട് സുന്നത്തുകളെ ജീവിപ്പിച്ചു. വഅൽഹറ ബിക അദ്ലൻ, അള്ളാഹു താല നിങ്ങൾ കാരണമായി നീതിയെ പ്രകടമാക്കി. ഉമർ ഫാറൂഖിന് ശേഷം പിന്നെ നീതി പരസ്പരം അടിയെല്ലാം ആയിരുന്നല്ലോ. ശരിയായൊരു നീതി ബനൂ ഉമയ്യയുടെ ഖിലാഫത്തിൽ ഇല്ലായിരുന്നു, അത് മടക്കി കൊണ്ടുവന്നു ഉമർ ഫാറൂഖ്, ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി. അതൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ജനങ്ങൾ. അപ്പൊ ബക്ക, അദ്ദേഹം കരഞ്ഞു. സുമ്മക്കാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അലൈസ ഊഖഫു, എന്നെ നിർത്തപ്പെടുകയില്ലേ? ഫൗസ്അലു, അങ്ങനെ എന്നോട് ചോദിക്കപ്പെടുകയില്ലേ? അൻ ഹാ അംരി ഹാദൽ ഖൽഖി, ഈ സെറ്റുകളുടെ കാര്യത്തിനെ കുറിച്ച് എന്നോട് ചോദിക്കപ്പെടുകയില്ലേ? ഫവല്ലാഹി, അള്ളാഹിനെ തന്നെ സത്യം, ലൗ അദിൽതു ഫീഹിം, ഞാൻ അവരിൽ നീതി ചെയ്തിരുന്നുവെങ്കിൽ തന്നെയും ലഖിഫ്തു, ഞാൻ ഭയക്കുമായിരുന്നു, അലാ നഫ്സി, എൻ്റെ നഫ്സിന്റെ മേൽ, അല്ലാ തഖൂമ ബിഹുജ്ജത്തിഹ ബൈന യദയില്ലാഹി, അല്ലാ തഖൂമ നിൽക്കാതിരിക്കുന്നതിനെ, ബിഹുജ്ജത്തിഹ ആ നഫ്സിന്റെ ഹുജ്ജത്ത് കൊണ്ട് ആ നഫ്സ് നിൽക്കാതിരിക്കുന്നതിനെ ഞാൻ ഭയക്കുമായിരുന്നു, ബൈന യദയില്ലാഹി, അള്ളാഹുവിന്റെ മുമ്പിൽ ആ നഫ്സ് അതിന്റെ ഹുജ്ജത്തുമായി നിലകൊള്ളാതിരിക്കുന്നതിന് ഞാൻ ഭയക്കുമായിരുന്നു. ഇല്ലാ അൻ യുലഖിനഹ അല്ലാഹു, അല്ലാഹു തആല ആ നഫ്സിന് പിന്നെ ഹുജ്ജത്തിനെ തോന്നിച്ചു കൊടുത്താലല്ലാതെ, ഇട്ടുകൊടുത്താലല്ലാതെ, ഹുജ്ജത്തഹ അതിന്റെ ഹുജ്ജത്തിനെ, അഥവാ അള്ളാഹിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന പ്രമാണം, നീതി, ആ ഹുജ്ജത്ത് അദ്ദേഹത്തിന് കിട്ടിയെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് നിലകൊള്ളാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിലകൊള്ളാൻ കഴിയില്ല അള്ളാഹുവിന്റെ മുമ്പിൽ. അദ്ദേഹത്തിന്റെ ഭയം നീതിയുക്തമായി ഏറ്റവും വലിയ നീതി കാണിച്ച മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് വഫാത്തിന്റെ അവസരത്തിൽ പറയുകയാണ്, അഥവാ ഞാൻ നീതി ചെയ്തിരുന്നെങ്കിൽ പോലും അള്ളാഹു തആല എനിക്ക് ഹുജ്ജത്തിനെ ഇട്ട് തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ നിൽക്കുമായിരുന്നില്ല, ഹുജ്ജത്ത് എനിക്ക് അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കാൻ കഴിയുമായിരുന്നില്ല. അപ്പൊ കൈഫ, പിന്നെ എങ്ങനെയാണ്, ബി കസീരി മിമ്മാ ലയ്യഅന, ഞങ്ങൾ പാഴാക്കിയ കൂടുതൽ കാര്യങ്ങൾ ഉള്ളപ്പോൾ, ബി കസീരി മിമ്മാ ലയ്യഅന, നമ്മൾ പാഴാക്കിയതിൽപ്പെട്ട ഒരുപാട് കാര്യം കൊണ്ട് ഒരുപാട് കാര്യത്തിൽ എനിക്ക് വീഴ്ച വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുകയാണ്. വഫാലത്ത് ഐനാഹു, അദ്ദേഹത്തിന് രണ്ട് കണ്ണും നിറഞ്ഞൊഴുകി. ആ മഹാന്റെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ നമ്മളെ അള്ളാഹു താല രക്ഷിക്കുമാറാകട്ടെ. ഈമാൻ നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഫലം യൽബസ് ഇല്ലാ യസീറൻ, അല്പസമയമേ അദ്ദേഹം കഴിഞ്ഞുകൂടിയുള്ളൂ. ഹത്താ മാത്ത, അദ്ദേഹം വഫാത്തായി. വലമ്മ കറുബ വഖത്തു മൗതിഹി, അദ്ദേഹത്തിന്റെ മരണത്തിന്റെ സമയം അടുത്തപ്പോൾ കാല, അദ്ദേഹം പറഞ്ഞു, അജ്ലിസൂനി, എന്നെ പിടിച്ചൊന്ന് ഇരുത്തി. അങ്ങനെ ഫഅജ്ലസുഹു, ആൾക്കാർ അദ്ദേഹത്തിനെ പിടിച്ചിരുത്തി. ഫകാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, അനല്ലതി, പടച്ചവനെ, അയാ അള്ളാഹ് എന്നുള്ള കളയപ്പെട്ടിരിക്കുക, അല്ലെങ്കിൽ അള്ളാഹുമാ എന്നുള്ള കളയപ്പെട്ടിരിക്കുക. അനല്ലതി, ഞാൻ ഒരാളാണ്, അമർത്തനി, നീ എന്നോട് കൽപ്പിച്ചു, പക്ഷേ ഫകസർത്തു, ഞാൻ വീഴ്ച വരുത്തി. നീ എന്നോട് കൽപ്പിച്ചു പടച്ചവനെ, പക്ഷെ ഞാൻ അതിന് വീഴ്ച വരുത്തി. വനഹൈതനി, നീ എന്നോട് നിരോധിച്ചു. ഫഅസൈതനി അസൈത്തു, ഞാൻ അതിനെ എതിര് ചെയ്തു. സലാസ മറാത്തിന്, 3 പ്രാവശ്യം അദ്ദേഹം ഇത് എടുത്തു പറഞ്ഞു. നീ എന്നോട് കൽപ്പിച്ചു, ഞാൻ അതിൽ വീഴ്ച വരുത്തി. നീ എന്നോട് നിരോധിച്ചു, ഞാൻ അതിനെ എതിര് ചെയ്തു. വലാക്കിൻ, പക്ഷേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു. സുമ്മ റഫാ റഅസഹു, അദ്ദേഹം തന്റെ തല ഉയർത്തി. അങ്ങനെ ഫഹദ്ദൻ നദറ, ഊർക്കിച്ച് നോക്കിക്കൊണ്ടിരുന്നു. ഫഖീല ലഹു, അപ്പൊ അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, ഫീ ദാലിക, ഈ വിഷയത്തിൽ എന്താ അങ്ങ് നോക്കുന്നതെന്ന്. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്നീല അറ ഖുദ്റത്തൻ, ഞാനൊരു സൈസ് പച്ച കളറ് കാണുകയാണ്, പച്ച രീതിയിലുള്ള സൃഷ്ടികളെ. മാഹും ബിൻസിൻ, അവർ മനുഷ്യരല്ല, വലാ ജിന്നുകളുമല്ല. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ വന്നു. സുമ്മ ഖുബിള, അദ്ദേഹത്തിന് പിടിക്കപ്പെട്ടു. റഹിമഹുല്ലാ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവരുടെ പാദങ്ങൾ പിൻപറ്റി മുമ്പോട്ട് പോകുവാനും അള്ളാഹുവിന്റെ വിജയം കരസ്ഥമാക്കാനും സാധുക്കളായ നമ്മളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.